ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് എൻ്റെ വീഡിയോൻ്റെ വർക്കുകളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പം ഇന്ന് കടലക്കറി വെക്കണം. കടലക്കറി തലേദിവസം തന്നെ കടല കുതിർത്തതിൻ്റെ അകത്തേക്ക് നമുക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞ് സജി തെരളിയുടെ കറിയാണിപ്പോൾ ഞാൻ വെക്കാറ്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ സജി തെരള കറി തന്നെയാണ് ഇപ്പോഴും വെക്കുന്നത്. അപ്പോൾ റീസെൻ്റ്ലി ആണ് ഞാൻ ഈ കടലക്കറി ഇങ്ങനെ തക്കാളി ഇട്ടിട്ടൊക്കെ വെക്കാൻ തുടങ്ങിയത്, ഈ സജി തെരളിയുടെ ഇത് ഫോളോ ചെയ്തിട്ട്. അതിന് മുൻപ് കേട്ടോ, വർഷങ്ങൾക്ക് മുൻപ് നമ്മളുടെ ജയസൂര്യ വിവാഹം കഴിച്ച് ഉടനെ തന്നെ ആ പുള്ളിയുടെ വൈഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഒരു പാചകമൊക്കെ ആയിട്ടുള്ളത് നമ്മുടെ വനിതയിലുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, ഒരു സാരിയൊക്കെ കൊടുത്ത് നിന്നിട്ടാണ് ആ കുട്ടി പാചകം ചെയ്യണ ആ ഒരു ഫോട്ടോ അന്ന് വെച്ചിരുന്നത് ഈ ഒരു കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ആ കറിക്കകത്ത് ഇങ്ങനെ തക്കാളിയൊക്കെ ഇട്ട് വെക്കുന്നത് ആ ഒരു റെസിപ്പി വായിച്ചപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനോർത്ത് ഒരിക്കലും ശരിയാവില്ല, കാരണം തക്കാളി എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ റെസിപ്പി സൂപ്പറാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം ഇനി ഏതായാലും നമുക്ക് മസാലപ്പൊടികളെന്ന് പറയുമ്പോഴത്തേക്കും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, ഇത്തരം പൊടികൾ നമ്മളൊന്ന് നനച്ച് വെക്കണം കേട്ടോ. എപ്പോഴും ഇതുപോലെ പൊടികൾ നനച്ചിട്ട് തന്നെ വഴറ്റുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് അത് മിക്കവാറും ചെയ്യാനൊരു മടിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ കടലക്കറിയുടെ ഇതിൽ നിന്ന് ഞാനിത് ചെയ്യും കേട്ടോ. കാരണം നമുക്ക് കുക്കറിൽ അത് വെന്ത് വരാനുള്ള ഒരു സമയം കുറച്ച് വേണമല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് എണ്ണകൾ റീഫിൽ ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഭയങ്കര മടിയാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ രണ്ട് എണ്ണയും തീർന്നിരിക്കണമായിരുന്നു. അതുകൊണ്ട് എണ്ണകളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടാണ്. ആദ്യം വെളിച്ചെണ്ണ, ഇപ്പം കടലക്കറിക്ക് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. പിന്നെ ബ്രാൻ ഓയിലും എല്ലാം തീർന്നിരിക്കണോണ്ട് രണ്ടും ഇത് റീഫിൽ ചെയ്ത് വെച്ച്. അപ്പോൾ അത് അര ലിറ്ററിൻ്റെ അല്ലേ ബോട്ടിൽ. അപ്പോൾ നമ്മളുടെ പഴയ അര ലിറ്ററിൻ്റെ ബോട്ടിൽ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഞാനത് എടുത്തില്ല, കാരണം അത് കഴുകിയിട്ടില്ല. അങ്ങനെ വെച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ ഏതായാലും വേറെ രണ്ട് ബോട്ടിൽ നമ്മുടെ ഓയിലിൻ്റെയൊക്കെ ഇത് നെയ്യൊക്കെ മേടിക്കുമ്പോൾ ബോട്ടിൽ രണ്ടെണ്ണം അവിടെ സാധാരണ അതിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ ഒഴിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ട് എണ്ണകൾ തമ്മിൽ മിക്സായിട്ട് നമ്മൾ പാകം ചെയ്യരുത്, ഭയങ്കരമായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. പിന്നെ നമുക്കതിനകത്തുള്ള സാധനങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ എന്തെങ്കിലും ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചധികം എണ്ണയൊക്കെ ഒഴിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു എണ്ണ മാത്രം ഒഴിച്ചിട്ട് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് എണ്ണ തികഞ്ഞില്ലെങ്കിൽ രണ്ട് എണ്ണകളും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് പതഞ്ഞ് പൊങ്ങും. പിന്നെ അത് ഫ്രൈ ആയ കരിഞ്ഞ എന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്ത് അബദ്ധത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ.
പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് ആ ഓയിലിൻ്റെ ബോട്ടിലൊക്കെ ഒന്ന് തുടച്ച് അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ എപ്പോഴും ഒന്ന് കഴുകി ഉണക്കാനൊന്നും ഞാൻ നിൽക്കാറില്ല കേട്ടോ. എനിക്കതൊക്കെ വലിയ മടിയുള്ള കാര്യമാണ്. അഴുക്കൊക്കെ ആയി എന്ന് തോന്നുമ്പോഴേ ഞാൻ കഴുകേണ്ട ഒരു സമയം നമുക്ക് തോന്നും, അപ്പോഴേ കഴുകുള്ളൂ കേട്ടോ. അല്ലാതെ കറക്റ്റായിട്ട് എല്ലാ തവണയും കഴുകി ഉണക്കി എങ്ങനെ ബോട്ടിലൊന്നും ആക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പിന്നെ പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ പഞ്ചസാരയുടെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പഞ്ചസാര പഴയത് ഒട്ടിപ്പിടിച്ച് ഒരു കുതിർന്ന പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴുകി ഉണക്കാതെ പിന്നെ ഇടരുത്. ഡ്രൈ ആയിട്ടാണ് ഉള്ളിലൊന്നും പിടിക്കാതെ സൈഡൊക്കെ ക്ലീൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് മെൽറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇടണ പഞ്ചസാരയും വേഗം അത് ഒരു മെൽറ്റായ പോലെ ആകും. അപ്പോൾ അതൊക്കെ ഇട്ട് വെച്ച് പിന്നെ ഇനി നമ്മൾ ചെറിയുള്ളി ആയിരുന്നു ഇടേണ്ടിയിരുന്നത്. എൻ്റെ കയ്യിൽ സവാള ഉണ്ടായത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞതും വറ്റൽമുളകും വേപ്പിലയും കൂടി ഒന്ന് വഴറ്റി. ഇനി നമുക്ക് ഈസി പരിപാടിയാണ്. നമ്മളുടെ ഈ ഒരു മസാല ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ഇതിനൊക്കെ ഇത്തിരി എണ്ണ വേണം. എണ്ണ തീരെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡ്രൈ ആയിട്ടങ്ങനെ നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത് വെറുതെ ഇതായിട്ടിരിക്കും. അപ്പോൾ എണ്ണ അധികമില്ല, നമുക്ക് ഒരുവിധം മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി കടലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞ്. ഇനി പുട്ട് കൂടി, പുട്ടിൻ്റെ പൊടി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പുട്ട്. എപ്പോഴും പലഹാരം ഉണ്ടാക്കുമ്പോൾ ആദ്യം കറിയാണല്ലോ ഉണ്ടാക്കേണ്ടത്, അതിന് ശേഷം മാത്രം പലഹാരം ഉണ്ടാക്കല്ലെന്നുണ്ടെങ്കിൽ ഇത് പലഹാരം മുഴുവൻ ഉണ്ടെങ്കിലും കറിയില്ലാതെ ഒരാൾക്കും കൊടുക്കാൻ നമുക്ക് പറ്റൂല. അപ്പം അങ്ങനെ ഇനി പുട്ടിൻ്റെ ഒരു തേങ്ങ, ഒരു മുഴുവൻ തേങ്ങയും ചിരണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ ഇന്നില്ലേ രാവിലെ തന്നെ ഒന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മദേഴ്സ് ഡേ വരണത് കൊണ്ട് തന്നെ, അപ്പോൾ ഇന്നലത്തെ ദിവസം 11-ാം തീയതി ആയിരുന്നു നമുക്ക് മദേഴ്സ് ഡേ. ഞാൻ വീഡിയോ ഒന്നും ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും മദേഴ്സ് ഡേ ആശംസകൾ ഇതിലൂടെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മദേഴ്സ് ഡേക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ച് തരാം എന്നും പറഞ്ഞിട്ട് റോജർ എന്നെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ, രാവിലെ എഴുന്നേറ്റൊക്കെ വന്നതൊക്കെ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫ്രൈഡേ ആണ് കേട്ടോ, ഫ്രൈഡേ എടുത്ത വീഡിയോ. അപ്പോൾ രാവിലെയൊക്കെ ഇവർ എഴുന്നേറ്റ് വന്നപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് എടുത്ത് തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. എന്താ വേണ്ടതെന്ന് വെച്ചപ്പോഴത്തേക്കും ഡ്രസ്സ് എടുത്ത് തന്നാൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പിന്നെ രാവിലെ തന്നെ പോയിട്ട് എടുക്കാം, പിന്നെ ഞാൻ വർക്കിന് കയറാമെന്നൊക്കെ പറഞ്ഞെങ്കിലും സംഭവം നടന്നില്ല കേട്ടോ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരുങ്ങണേണ് ഈ കാണുന്നത്. കാരണം എല്ലാ ജോലികളും തീർത്തിട്ട് അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിനോടൊപ്പം തന്നെ ഉച്ചക്കുള്ള കറികൾ ഉണ്ടാക്കണേണ് ഈ കാണുന്നത്. അപ്പോൾ കുമ്പളങ്ങ കറിയും കുമ്പളങ്ങ തൈരും കൂടി തേങ്ങ അരച്ച് വെച്ചതും, പിന്നെ കുമ്പളങ്ങ ചാറില്ലേ അത്, പിന്നെ നമ്മൾ നേരത്തെ തന്നെ കുറേ ചെമ്മീനും മീനും ഒക്കെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ 3 ഭാഗം കൂടി ചെമ്മീൻ വെച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗം എടുത്തിട്ട് ഒന്ന് ചെമ്മീൻ ഉലർത്തി വെക്കാമെന്ന് വിചാരിച്ച്. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചെമ്മീനിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും ഇഷ്ടം ഇവിടെ. പിന്നെ ഇടയ്ക്ക് ഞാൻ കുരുമുളക് പൊടി, ഇത്തിരി ഒരു മല്ലിപ്പൊടിയൊക്കെ ഇടും കേട്ടോ. ഗരം മസാല ഇടില്ല, അത് ഒട്ടും ഇഷ്ടമല്ല ഇവിടെ. എങ്കിലും എല്ലാവർക്കും ഇഷ്ടം മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇടണത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് കക്കയിറച്ചി തലേദിവസത്തത് കക്കയിറച്ചി റോസ്റ്റ് ചെയ്തത് ഉണ്ട്. പിന്നെ രാവിലത്തെ കടലക്കറിയും ഉണ്ടാകും. പിന്നെ നമ്മൾ ചാറ് വെക്കണുണ്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ചാറിന് ഞാൻ ഇതിനകത്ത് ചാറ് കൂട്ടാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അതിനകത്ത് ഞങ്ങൾ താളിച്ചിട്ടാണ്. താളിച്ച് മീതിലേക്ക് ഇടുന്നതാണ് എപ്പോഴും ശരിയായ രീതി. പക്ഷേ ഇപ്പം ഞാൻ താളിച്ചതിൻ്റെ അകത്തേക്ക് ഇതെല്ലാം കൂടി ഇടാൻ പോണേണ്. തേങ്ങ അരപ്പും ഇത് കുമ്പളങ്ങ വേവിച്ചതും എല്ലാം കൂടി അങ്ങോട്ട് ഇടാൻ പോണുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കുമ്പളങ്ങ കറി. അധികം ലൂസാക്കാതെ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കധികം ലൂസ് ഇഷ്ടമല്ല. ചില സമയത്തൊക്കെ ലൂസായി പോകട്ടെ, കാരണം കുമ്പളങ്ങയിൽ കുറേ വെള്ളമൊക്കെ വരണ കുമ്പളങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ അങ്ങോട്ട് ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ലൂസായി പോകും കേട്ടോ ചാറ്. അപ്പോൾ ഇത്തിരി അരിപ്പൊടി കേട്ടോ ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇടുക. അങ്ങനെയാണ് ഈ കേറ്ററിംഗുകാർ ചെയ്യുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചില സമയത്ത് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുള്ള കറി, ഒരു രുചി വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞാൻ വളരെ ശ്രദ്ധിച്ച് വളരെ കുറച്ച് കുറച്ച് വെള്ളം ഇട്ടുള്ളൂ. കുമ്പളങ്ങയിലധികം വെള്ളമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതവിടെ എടുത്ത സമയത്ത് ഒന്ന് അത് തുളുമ്പി താഴേക്ക് വീണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ എത്ര തന്നെ നമ്മൾ ശ്രദ്ധിച്ചാലും ഇങ്ങനെ ചില അബദ്ധങ്ങൾ പറ്റുമല്ലേ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പല നഷ്ടങ്ങളും അല്ലേ സംഭവിക്കാറുണ്ട്. ലാഭങ്ങളും സംഭവിക്കും, എങ്കിൽ തന്നെയും നഷ്ടങ്ങളും സംഭവിക്കും. നഷ്ടങ്ങൾ സംഭവിക്കാത്ത ആളുകൾ ഇല്ല. അപ്പോൾ ഈ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഒന്ന് നമ്മൾ തിരിഞ്ഞ് നോക്കിയാൽ എന്താണ്, എവിടെയാണ് എനിക്ക് പിഴവ് പറ്റിയതെന്ന് നോക്കിയാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താണ് നമുക്ക് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടുതലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വളരെ അത് അപ്രധാനമായ കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ്, അതായത് അത് വിട്ടുകളയാവുന്ന കാര്യങ്ങളായിരിക്കുള്ളൂ, പക്ഷെ അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു നഷ്ടങ്ങൾ നമ്മൾ വളരെയധികം മാനസികമായി നമ്മളെ തകർക്കാറുണ്ട്. ഭയങ്കരമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച്, അതായത് അവഗണിച്ച് കളയേണ്ടതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പണ്ടത്തെ ആളുകൾ ഒരു ചൊല്ലുണ്ട്, തേങ്ങ ചോരുന്നതറിയില്ല, പക്ഷേ കടുക് ചോരണതറിയുമെന്ന്. മനസ്സിലായി? അതാണിപ്പോൾ ഞാൻ പറഞ്ഞത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെയൊക്കെ നഷ്ടങ്ങൾ നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിച്ച് രോഗത്തിലേക്കൊക്കെ പോകാറുണ്ട്. പക്ഷെ വലിയ വലിയ കാര്യങ്ങൾ അവഗണിച്ച് പോകാറുമുണ്ട്. അപ്പോൾ സമയം 10:45 ആയി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അപ്പോൾ റൂബി കിടക്കണുണ്ട്. റൂബി ഇപ്പം സ്ഥിരം അവിടെ ഒരു കിടപ്പാണ്. ഈ ഫ്രിഡ്ജിൻ്റെ ഇടയിലേക്ക് മുഖം കയറ്റി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവൾക്ക് ആ സൈഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകളുടെ കാല് കാണാം, അതൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. ആ ഫ്രിഡ്ജിൽ അത്ര ഗ്യാപ്പ് വരണോണ്ടേ. പക്ഷേ ഞങ്ങൾക്ക് പേടിയാണ് ഇനി വല്ലതും സംഭവിക്കുമോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടക്കണം. പക്ഷേ എത്ര വിളിച്ചാലും വരില്ല, അവിടെ തന്നെ കയറി കിടക്കും കേട്ടോ. അപ്പോൾ പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റാഞ്ഞത് കൊണ്ട് തന്നെയും ഞാനവിടെ മാറിക്കിടന്നു കേട്ടോ. റൂബിക്കും വലിയ സന്തോഷം, കാരണം അമ്മ ഒന്ന് ഫ്രീ ആയില്ലേ, കാലത്തെ തന്നെയൊക്കെ ഫ്രീ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂബിക്ക് ഇതിൽ പരം സന്തോഷം വേറെയില്ല. അങ്ങനെ ഞാൻ അവളും കൂടി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് പോകണമല്ല എന്നുള്ള ചിന്തയിൽ ഞാൻ വേഗം കുളിച്ചുടുപ്പ് മാറി. അപ്പോൾ പിന്നെ ക്ലീനിങ് ചെയ്തില്ല. അവനൊട്ട് താഴേക്ക് വന്നതുമില്ല, അവൻ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നിട്ട് പറഞ്ഞു, മമ്മി ഉറങ്ങിപ്പോയി, ഇനിയിപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയും, ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറയും. അങ്ങനെ ദേ ഫുഡ് കഴിച്ചേച്ചു ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിന് ഇപ്പോഴും ബെൽറ്റ് ഇടണം ഞങ്ങൾ പോകാൻ ഇറങ്ങുമ്പോൾ. റോജറാണെങ്കിൽ ബെൽറ്റ് ഇട്ട് കൊടുത്തന്നേ. എനിക്കപ്പോൾ സങ്കടമായിപ്പോയി. കാരണം അപ്പോൾ അവൾ പ്രതീക്ഷിക്കണേണ് നമ്മൾ കൊണ്ടുപോകുമെന്ന്. ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ കാറ് പുറത്തേക്ക് അവിടെ നിന്ന് കാറ് വിടുന്നത് വരെ അവളുടെ കരച്ചിൽ കേട്ടിട്ടുണ്ടായിരുന്നു. റോജറിനെ ഞാൻ വഴക്ക് പറഞ്ഞു, എന്ത് ദുഷ്ടതരോടാണ് നീ കാണിച്ചത്, ആ കുഞ്ഞിനെ അങ്ങനെ ആഗ്രഹിപ്പിച്ചില്ലേ, അവൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അവൾക്ക് അറിയാം അവളെ കൊണ്ടുപോകില്ല, അപ്പോൾ അവളവിടെ മാറിക്കിടക്കും. ഇവൻ ചുമ്മാ ബെൽറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കാരണം ഏത് സമയത്തും ബെൽറ്റിൽ നോക്കിയിരുന്നിട്ട് ഈ കൊര കൊരയാണ്. അപ്പം അങ്ങനെ അവൻ അത് ഇട്ട് കൊടുത്തു. ഞാൻ പറയും, ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്, ഒരു കുഞ്ഞിൻ്റെ മനസ്സിന് ആരുടെയും ആർക്കും ഒരു പ്രതീക്ഷ കൊടുക്കരുത്. പ്രതീക്ഷ കൊടുത്ത് കടന്നു കളയുന്നത് തെറ്റല്ലേ, അത് ആരോടായാലും. അപ്പോൾ കുറേ സങ്കടമായിട്ടാണ് റിച്ചാർഡും കുറേ വഴക്ക് പറഞ്ഞ്, എല്ലാവരും റോജറിനെ വഴക്ക് പറഞ്ഞ്, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ റോജർ ഒരു പരിപാടി ബെൽറ്റ് ഇട്ട് കൊടുത്തേട്ടാ. അപ്പോൾ അങ്ങനെ അവൾ അവിടെ നിന്ന് കുരക്കണേ കണ്ട് സങ്കടപ്പെട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇതേ മാക്സിൽ തന്നെയാണ് ഞാൻ വന്നത് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ അവളുടെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് തിരിച്ച് വന്നപ്പോൾ അവളുടെ ബെൽറ്റൊക്കെ പപ്പ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവളെ കൊണ്ടുപോകുമെന്ന് പപ്പക്ക് അറിയില്ലായിരുന്നു. പിന്നെ വന്ന് ഞങ്ങൾ അവളെയും കൊണ്ട് പോണേ. ഭയങ്കര വെയിലുണ്ട്, കാരണം നട്ടുച്ചക്ക പോയിക്കണം ഭക്ഷണം കഴിച്ചത്. കാരണം അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, നേരെ ലഞ്ചാണ് കഴിച്ചത്. അപ്പോൾ വേഗം കഴിച്ച് കഴിഞ്ഞ് നല്ല വെയിലത്താണ് പോണത്. അപ്പോൾ ഈ വെയിലടിച്ചിട്ട് അവൾക്ക് നിൽക്കാൻ പറ്റില്ല. എങ്കിൽ തന്നെയും അതിൽ നിന്ന് പിടുത്തം വിടൂല, ഇങ്ങനെ നോക്കിയിരിക്കട്ടെ പുറത്തോട്ട്. അങ്ങനെ അവളെയും കൊണ്ട് ഫോർട്ട് കൊച്ചിയായ ഫോർട്ട് കൊച്ചി മൊത്തം കറങ്ങി. ബെൽറ്റ് ഇടാതിരുന്നത് കൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു ബെൽറ്റ് ഇടലൊക്കെ അവളുടെ ആ ഒരു വന്നു കഴിയുമ്പോൾ എന്നെ കാണുന്ന ആ സന്തോഷത്തിൽ ബെൽറ്റ് ഇടാനൊന്നും അവൾ സമ്മതിക്കൂല. അവൾ കിടന്ന് തുള്ളി തുള്ളി ഇങ്ങനെ കളിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബെൽറ്റ് ഇടാതെ തന്നെ, അതായത് നമ്മൾ കാറ് വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയപ്പോൾ തന്നെ പപ്പ വന്നിട്ട് ഗേറ്റ് തുറന്നത് അവളോട് വണ്ടി കയറിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ബീച്ചിൽ വന്നൊക്കെ ഒന്ന് ഇറക്കാമെന്ന് വിചാരിച്ചെങ്കിലും ബെൽറ്റും ഇല്ല. പിന്നെ എന്നുണ്ടെങ്കിൽ വെയിൽ കൊണ്ട് നിൽക്കാൻ പറ്റണില്ല, നല്ല ചൂട്, ഭയങ്കര വെയിൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഈ റൂബിനെയും പിടിച്ചിട്ട് എനിക്ക് കഴിക്കാനും പറ്റൂല, ഇവള് കിടന്ന് തുള്ളിക്കളിയായിരിക്കുള്ളൂ. അത് പറഞ്ഞ് പോകാം, ഏതായാലും അവളുടെ ഒരു ആഗ്രഹം കഴിഞ്ഞ് നമ്മളുടെ കൂടെ ഒന്ന് കറങ്ങണമെന്നുള്ളൊരു ആഗ്രഹം അത് കഴിഞ്ഞ്.
അപ്പോൾ ഇവളാണെങ്കിൽ കതച്ച് കതച്ച് നാശമായിക്കൊണ്ടിരിക്കണേ. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്കും പോന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് റൂബി കുഞ്ഞിന് ഒരു സങ്കടവും അതിൻ്റെ പുറകെ ഒരു സന്തോഷമൊക്കെ കൊടുത്തെങ്കിലും ആ ഒരു സങ്കടമൊക്കെ എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു, അതായത് നമ്മൾ മനുഷ്യരുടെ ദുഃഖങ്ങൾ എന്തെന്ന് നമുക്ക് കാണാം, പക്ഷെ മൃഗങ്ങളുടെ ദുഃഖങ്ങൾ ഒരിക്കലും കാണാൻ പറ്റില്ല. അത്ര വിഷമമാണ് അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് ആളുകളില്ലേ. മനുഷ്യരുടെ ദുഃഖങ്ങളൊന്നും അത്ര വലിയതൊന്നും തോന്നില്ല, പക്ഷേ ഈ മിണ്ടാപ്രാണികളുടെ സങ്കടങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലേ. അപ്പം അത് പറഞ്ഞ പോലെ ഇനി കുഞ്ഞൊരു കാര്യം, ഈ ബെൽറ്റ് ഇട്ടതിൻ്റെ പുറത്ത് അവൾ കരഞ്ഞത് ഞങ്ങൾക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലതൊരു ഭയങ്കര ഒരു സങ്കടം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ റോജർ രാത്രി ആയപ്പോഴേക്കും ഒന്ന് മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ മുടിയും താടിയൊക്കെ ട്രിം ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കൊണ്ടുവന്നതായിരുന്നു ഈ ചിപ്സും ഈ എന്താണ് അച്ചപ്പമൊക്കെ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ടാണ് ചായ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നിന്നത് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഉടനെ ഒന്നൊരു ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ച് അങ്ങനെ നേരെ ഒന്ന് വെറുതെ കുറേ പോയി. ജോലികൾ നേരത്തെ അങ്ങോട്ട് തീർത്തത് കൊണ്ട് തന്നെ ഒത്തിരി സമയം കിട്ടി ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ വൈകുന്ന ഒരു സന്ധ്യക്ക് മുന്നേ, അതായത് നമ്മളുടെ പ്രെയർ ടൈമിന് മുന്നേ ഞാൻ ഈ ജോലികൾ ചെയ്യാൻ നിന്നാട്ട് എല്ലാ ക്ലീനിങ്ങും ഒന്ന് ചെയ്ത് തീർത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് വിനാഗിരിയൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് തുടക്കണം. കാരണം പല്ലി ശല്യം ഇടക്ക് വരും. ഞാനിത്തിരി ഒന്ന് തുടക്കലിൽ ഒന്നിത്തിരി ഇങ്ങനെ വിനാഗിരി ഇട്ട് തുടക്കൽ കുറച്ച് കഴിഞ്ഞാൽ വേഗം പല്ലികൾ വരാൻ തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറിൽ ഇപ്പോൾ ഒരുപാട് പല്ലികൾ ഓടി നടക്കുന്നുണ്ട്. ഈ കിച്ചണിലും വർക്ക് ഏരിയയിലും മാത്രം. അപ്പുറത്തെ മുറിയിലേക്കൊന്നും പല്ലികൾ വരില്ല. കാരണം ആ മുറിയിലൊക്കെ എപ്പോഴും ആളനൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ കിച്ചണിലെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങോട്ട് വരില്ലല്ലോ, ഇവിടെ വന്നിരിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പല്ലികളങ്ങനെ കിച്ചണിൽ വല്ലതും ഉണ്ടാന്നൊക്കെ നോക്കി ഇവിടെ നടക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വിനാഗിരി സ്പ്രേ തന്നെ നമ്മൾ തുടക്കുന്ന സമയത്തൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഏറ്റവും അവസാനം ഒന്ന് അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ ആ വിനാഗിരിയുടെ മണം നിന്ന് കഴിഞ്ഞാൽ പിന്നെ പല്ലി വരില്ല. പക്ഷേ അത് കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കുമില്ലേ ഭയങ്കരമായിട്ട് നമുക്ക് പിന്നെ മടി വരും പിന്നെ അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ വെറുതെ അങ്ങോട്ട് തുടക്കും, അപ്പോൾ വീണ്ടും പല്ലി വരും കേട്ടോ. ഇപ്പം അതേ അവസ്ഥയിൽ നിൽക്കണേ. അപ്പോൾ ഇല്ലേ, ഇപ്പം പപ്പ വന്നില്ലേ, അത് ഒരു ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ പപ്പ റൂബിനെയൊക്കെ കൂട്ടിക്കയറ്റി. അങ്ങനെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് റൂബിനെയൊക്കെ കൂട്ടിക്കയറ്റാതെ നിവർത്തിയില്ല. അപ്പോൾ അതെല്ലാം പപ്പ ചെയ്തിട്ടാണ് എന്നെ വന്നിട്ട് വിളിച്ചത്, ദേ ഇങ്ങനെ ഒരു ആളുകൾ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ വിരിച്ചോണ്ടിരുന്ന തുണി പകുതി അവിടെ ഇട്ടിട്ട് പകുതി പോലും വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോയി അവരുടെ അടുത്തിരുന്ന് കുറേ അധികം നേരം സംസാരിച്ച് അതും കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള ഈ തുണികൾ വിരിക്കലും പാത്രം കഴുകലും ഒക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സമയം അപ്രതീക്ഷിതമായി പോയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാൻ സാധിച്ചില്ല.
പെര അടിക്കലും തുടക്കലും ചെയ്യണമായിരുന്നു. കാലത്ത് ഇതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അത്യാവശ്യം കുക്കിങ് മാത്രം ചെയ്തിട്ട് വേഗം കുളിച്ചുടുപ്പ് മാറുകയാണ് ചെയ്തത്. പക്ഷെ പോകാനും സാധിച്ചില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്കങ്ങനെ ഇപ്പം അവൻ വരുമോ എന്ന് വിചാരിച്ചതുകൊണ്ട് ഞാൻ പിന്നെ അടുത്ത ജോലികൾ ചെയ്ത് വേർത്തില്ല, അതാണ് സത്യം. അങ്ങനെ മാറി അവിടെ ഇരുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ ജോലി നടന്നില്ല, അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതെല്ലാം ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം, എനിക്കത് നിർബന്ധം. അപ്പോൾ ഇതെല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞ് അടിച്ച് തുടച്ച് എല്ലാം കഴിയണം. അപ്പോൾ ഈ ഗസ്റ്റ് വന്നതോടുകൂടി നമ്മളുടെ പ്രെയറും ഒക്കെ ആ ഒരു സമയം തെറ്റിപ്പോയി. പിന്നെ എനിക്ക് അടിച്ചിടാൻ മാത്രമേ പറ്റുള്ളൂ, തുടക്കാൻ പറ്റിയില്ല, അത് ഞാൻ വിട്ടുകളഞ്ഞ്. അപ്പോൾ ഇത് പുറത്ത് ഡോഗുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തങ്ങനെ വെച്ചതാണ് കേട്ടോ. ചില സമയത്ത് അവർ വരില്ല, വന്നില്ലെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, പിറ്റേ ദിവസം വീണ്ടും ചൂടാക്കിയിട്ടൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ അപ്പം അങ്ങനെ എല്ലാം ഒതുക്കി താഴെയുള്ള പണികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇനി മുകളിൽ എനിക്കൊരു പണിയുണ്ട്. അത് റോജറിൻ്റെ റൂമിലൊന്ന് ഷീറ്റൊന്ന് വിരിച്ചു കൊടുക്കണം. റോജറിന് ഷീറ്റ് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വിരിച്ചോളും, പക്ഷേ ഏതൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളത് അറിയാൻ പറ്റില്ല അവന്. ഞാനാണെങ്കിൽ ഷീറ്റ് പല പല സ്ഥലങ്ങളിലാക്കി ഇങ്ങനെ സ്ഥലമുള്ളിടത്തേക്ക് ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ടുണ്ടാവും. അത് എടുക്കാൻ പോലും പറ്റൂല, അത് ഞാൻ തന്നെ എടുക്കണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും മോളിൽ ചെന്നിട്ട് ഇനി ആ ഒരു പണി കൂടി ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇനി തുടക്കൽ വേണ്ടാന്ന് തന്നെ ഞാൻ വിചാരിച്ചേട്ടാ. അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നീറ്റായി. ഇപ്പം മഴ പെയ്യുന്നുണ്ടല്ലോ രാത്രി, അപ്പോൾ അതുകൊണ്ട് അധികം പൊടിയൊന്നുമില്ല. പിന്നെ ഇത്തിരി തുണികൾ ഇപ്പം നമ്മൾ അഴയിൽ ഉണ്ടായ തുണികൾ എടുത്ത് അകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് മറ്റേ തുണി വിരിച്ചത്. അപ്പോൾ അതൊന്നും മടക്കി വെച്ചു. ആ സമയത്ത് പപ്പ വന്നിട്ട് വേറെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഞാൻ മാക്സിന്ന് മേടിച്ച ആ ഇത് ഡ്രസ്സൊന്ന് ഓൾട്ടർ ചെയ്യാനുള്ളതും കൂടി മുകളിലേക്ക് കൊണ്ടുപോയിട്ടാണ്. അതൊക്കെ ഇട്ട് മുകളിലേക്ക് പോയി. പിന്നെ റോജറിൻ്റെ റൂമിൽ ഇത് വിരിച്ചിട്ടൊക്കെ ഒന്ന് കൊടുത്ത്. അപ്പോൾ പുറത്ത് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അവിടെ ഇരുട്ടായിട്ട് കിടക്കണത്. പുറത്ത് വണ്ടി ഓടണതാണ് ആ കാണുന്നത് കേട്ടോ. മുകളിലായതുകൊണ്ട് നമ്മൾ ലൈറ്റ് അങ്ങനെ ഇട്ട് വെക്കൂല. കറണ്ട് ചാർജ് തന്നെ ഭയങ്കര കൂടുതലല്ലേ, അതുകൊണ്ട് അനാവശ്യമായിട്ട് ലൈറ്റ് ഇട്ട് വെക്കൂല. നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് മാത്രമേ എല്ലാം ഓൺ ചെയ്തൊക്കെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് റിച്ചാർഡ് എന്തോ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി നമുക്കൊരു ചായ കട്ടൻ ചായ ഇട്ട് കുടിക്കാം. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അങ്ങനെ ഞാനൊരു കട്ടൻ ചായ അവന് വേണ്ടിയിട്ട് ഇട്ടപ്പോൾ എനിക്കും കൂടി അവിടെ കപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ പപ്പക്കുള്ള ഫുഡാണ് ഞാൻ എടുത്തിട്ട് പോണത് കേട്ടോ. പപ്പയാണല്ലോ ആദ്യം കഴിക്കണത്. അപ്പോൾ പപ്പക്കുള്ള ഫുഡ് എടുത്ത് റോജറാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തന്നെ പോയേക്കണേ കേട്ടോ, റോജറിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. ഞാൻ പറയാറില്ലേ, നമ്മളുടെ വീട്ടിലെ 3 മക്കളിൽ രണ്ട് പേരും ഫ്രണ്ട്സിനെ കൂടി അങ്ങനെ കറങ്ങാത്തവരാണ്.
റോജർ മാത്രമാണ് ഫ്രണ്ട്സിനെ കൂടി ഇടയ്ക്കൊന്ന് പുറത്ത് പോകുന്നത് കേട്ടോ. എങ്കിലും ഫാമിലിയുടെ കൂടെ പുറത്ത് പോകാനുള്ളത് ഒന്നുമില്ലെങ്കിൽ മാത്രമാണ് കേട്ടോ അവൻ പോണത്. അല്ലാതെ ഫാമിലിയുമായിട്ടുള്ള ഒരിത് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവില്ല. അവന് ഫാമിലിയുടെ ഒപ്പം പോകണം, ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകണം. പക്ഷേ റിച്ചാനും റയനും ഫാമിലിയുടെ ഒപ്പം മാത്രമാണ്, അല്ലാതെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒപ്പം അവർ ഒരു സ്ഥലത്തും പോകില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതാണ്. അത് പപ്പയുടെ പോലെ കേട്ടോ. പപ്പ അങ്ങനെയാണ്. പപ്പക്ക് ഫാമിലി മാത്രം, അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ പോകില്ല, ഒന്നുമില്ല. എപ്പോഴും ഞങ്ങളിങ്ങനെ പറയും പപ്പയുടെ പപ്പ ഇപ്പോൾ ഈ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ പപ്പയുടെ ഫ്രണ്ട്സ് ഇതുപോലെയുള്ള റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സുകൾ എത്ര പേര് ഇങ്ങനെ പപ്പയുടെ അടുത്ത് വന്ന് ഇവിടെ വരും സംസാരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ പപ്പ ഒരിക്കലും ഒരു സ്ഥലത്തേക്കും പോവില്ല. അപ്പോൾ അവരെ കൂടിയൊക്കെ വല്ലയിടത്തൊക്കെ ഒരു നേരത്തെ ഫുഡ് കഴിക്കാനും ഒരു സിനിമ കാണാനൊക്കെ പോ പപ്പ എന്നൊക്കെ പറഞ്ഞ് കുറേ റിച്ചാർഡ് പറയും കേട്ടോ. പക്ഷേ പപ്പ അനങ്ങൂല. പപ്പക്കത് പറ്റാത്ത കാര്യം. പപ്പക്ക് എപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. വീട്ടിൽ തന്നെ നടന്ന് ഓരോ കാര്യങ്ങൾ നോക്കുക. ഈ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളിലും കണ്ണ് പപ്പ കാണുള്ളൂ. എന്ത് വന്നു കഴിഞ്ഞാലും പപ്പയുടെ കണ്ണിലേ ആദ്യം കാണുള്ളൂ കേട്ടോ. അത്രയും ശ്രദ്ധിച്ചാണ് എല്ലായിടത്തും നടക്കുന്നത്. നമ്മളുടെ കണ്ണിലൊന്നും കാണൂല. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പപ്പക്ക് ഒരു ബന്ധുക്കളുടെ വീട്ടിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകണമെന്നും ഒട്ടും ഇഷ്ടമില്ല. എന്തെങ്കിലും ആവശ്യത്തിന് അവർ വിളിക്കുമ്പോൾ പോകാം, അല്ലാതെ എന്തുണ്ട് വിശേഷമൊന്നും തിരക്കിയിട്ട് വിസിറ്റിങ്ങിന് പോകരുത്, ഫോൺ വിളിക്കരുത്, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കരുത്, വില കളയരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളോട് എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ അനാവശ്യമായി ഒരു സ്ഥലത്തും വിസിറ്റിങ്ങിന് പോകാറില്ല കേട്ടോ. അങ്ങനെ റിച്ചാർഡ് ദേ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കട്ടൻ ചായ കൂടിയിട്ട് കഴിക്കാനായിട്ട് എന്തോ ലോഡഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിക്കനും ഉരുളക്കിഴങ്ങും കൂടിയൊക്കെ ഫ്രൈ ചെയ്ത് ചീസൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഡബിൾ ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബർഗറൊക്കെ തുറന്ന് അതൊക്കെ എന്നെ കാണിച്ചാണ്. രണ്ട് ചിക്കനാണ് അകത്ത് വെച്ചേക്കണുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചതാണ്. അപ്പോൾ എനിക്കിതൊന്നും കഴിക്കാനേ തോന്നിയില്ല. ഞാൻ ഒരിത്തിരി ചോറ് മാത്രമായിട്ട് കഴിച്ചിട്ടാണ്. പിന്നെ റോജറാണെങ്കിൽ ലേറ്റായിട്ടാണ് വന്നത്. 10:30 മണിയായപ്പോഴത്തേക്കാണ് വന്നപ്പോൾ റോജർ പറഞ്ഞു, മമ്മി എനിക്ക് ഫുഡ് വേണ്ട, ഞങ്ങൾ ഈ ബീച്ചിൽ തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്, ഫുഡ് വീട്ടിൽ വന്നിട്ട് തന്നെ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെസ്സേജ് ചെയ്യാതിരുന്നത്. പക്ഷേ അവിടെ ഇരുന്ന് ഇത്രേരം കഴിഞ്ഞ് പോരാൻ എഴുന്നേറ്റപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഒരു അവിൽ മിൽക്ക് കഴിക്കാടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് ഒരു അവിൽ മിൽക്ക് കഴിച്ച് അതോടുകൂടി വയറ് നിറഞ്ഞു പോയി. അതുകൊണ്ട് എനിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കുഴപ്പമില്ല, എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അതെടുത്തൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ചോറും ഒക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ പിന്നെ 10:30 മണിയായപ്പോഴത്തേക്കും റോജർ എത്തി. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.